ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഒക്ടോബർ മാസം ആറാം തീയതി. ഞാൻ നിനക്ക് വിരോധിയായി പുറപ്പെട്ടിരിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ നിന്റെ വഴി മോശവും എനിക്ക് പ്രതികൂലവുമാകുന്നു. സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വചനമാണ് ഇത്. നമ്മുടെ വഴി മോശമാണെങ്കിൽ, ദൈവത്തിന് പ്രതികൂലമാണെങ്കിൽ, നമ്മുടെ മുമ്പിൽ ഒരാൾ വന്ന് നിൽക്കും നമ്മെ ആ വഴിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ. ആ ആളാണ് നമ്മുടെ കാവൽ മാലാഖ. ഇന്ന് ആറാം തീയതിയിലെ ധ്യാനം നമുക്ക് നോക്കാം. ബാലാം എന്ന ദീർഘദർശി മൊവാബിയയുടെ രാജാവായ ബാലാക്കിൻ്റെ പക്കൽ പോകുമ്പോൾ അയാളുടെ ഉദ്ദേശം ദൈവത്തിൻ്റെ തിരുച്ചിത്തത്തെ നിറവേറ്റണം എന്നല്ലായിരുന്നു. പിന്നെയോ ബാലാക്ക് രാജാവിൻ്റെ കൽപ്പനയെ നിവർത്തിക്കണമെന്നായിരുന്നു. അതുകൊണ്ട് ദൈവദൂതൻ കയ്യിലൊരു വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് ബാലാമിൻ്റെ എതിരെ വന്ന് അയാളോട് ഇപ്രകാരം പറയുന്നുണ്ട്: നിനക്ക് വിരോധിയായിട്ടാണ് ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്, എന്തുകൊണ്ടെന്നാൽ നിൻ്റെ വഴി മോശവും എനിക്ക് പ്രതികൂലവുമാകുന്നു. ദൂതനെ കണ്ട് അവിടെ നിന്ന കഴുതയെ ബാലാം ഉപദ്രവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ആ മൃഗം സംസാരിക്കുന്നതും നമുക്കറിയാം. ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്ന മാലാഖയെ കണ്ടിട്ടാണ് ഈ കഴുത അനങ്ങാതെ നിന്നത്. അതുകണ്ട് ദേഷ്യം പൂണ്ട ബാലാം കഴുതയെ അടിക്കുന്നതും കഴുത സംസാരിക്കുന്നതുമൊക്കെ നമുക്ക് സംഖ്യയുടെ പുസ്തകത്തിൽ കാണാമല്ലോ. ഇതുപോലെയാണ് ഓരോ മാലാഖമാരും തങ്ങൾക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന മനുഷ്യർ പാപം ചെയ്യുമ്പോൾ, വഴിവിട്ട് സഞ്ചരിക്കുമ്പോൾ അവർ എങ്ങനെയെങ്കിലും അയാളെ തിരുത്തി ആ ആത്മാവിനെ ദൈവത്തിലേക്കാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നതിൻ്റെ ഉത്തമമായൊരു തെളിവാണ് ഇത്. നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ കാവൽ മാലാഖ എന്തുമാത്രം നമ്മെക്കുറിച്ച് ഉത്കണ്ഠയുള്ളവരാണ്. ശുദ്ധീകരണ സ്ഥലം വരെ നമ്മുടെ ഒപ്പമുണ്ടാകും. അവിടുന്ന് നിത്യതയിലേക്ക് നമ്മൾ ചേരുന്നത് വരെ ഒപ്പമുണ്ടാകും. അവസാന നിത്യതയിൽ നമ്മോടൊത്ത് ദൂതരോടൊത്ത് നമ്മളായിരിക്കുന്നത് വരെ നമ്മെ സൂക്ഷിക്കാനിരി വെച്ചിരിക്കുന്ന മാലാഖ നമുക്ക് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ മാലാഖയ്ക്ക് എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക? നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കാവൽ മാലാഖയെ ഓർക്കാം. ഇന്നത്തെ ദൃഷ്ടാന്തം, കാവൽ മാലാഖ നമ്മുടെ ഉപദേശിയാണ് എന്നുള്ളതിൻ്റെ ഭാഗ്യപ്പെട്ട എജിദിയോസ് പോർത്തുങ്കളോസ് എന്ന അദ്ദേഹത്തിൻ്റെ അത്ഭുതകരമായ മനസ്സ് തിരിവ് നമുക്ക് ഇതിൻ്റെ തെളിവ് തരും. മാലാഖ നമ്മുടെ ഉപദേശി ആകുന്നു എന്നുള്ളതിൻ്റെ തെളിവ് എങ്ങനെയെന്നാൽ, ഈ എജിദിയോസ് പോർത്തുഗാളോസ് ബാല്യപ്രായത്തിൽ ദൈവത്തിൻ്റെ തോന്നിപ്പിനെയും മനസാക്ഷിക്കുത്തിനെയും ഗണ്യമാക്കാതെ മോശമായി ജീവിച്ചു വരികയും ഒടുവിലൊരു മന്ത്രവാദിയായി തീരുകയും ചെയ്തു. ഏഴ് വർഷത്തോളം പിശാചുക്കളുടെ തലവനായ സ്കീനൂറായുടെ സ്കൂളിൽ പഠിക്കുകയും തൻ്റെ ആത്മാവിനെ ആ ദുഷ്ട അരൂപിക്ക് സാത്താന് തൻ്റെ സ്വന്തം ചോര കൊണ്ടൊരു ചീട്ടെഴുതി കൊടുക്കുകയും ചെയ്തു. എങ്കിലും കാവൽ മാലാഖ എജിദിയോസിനെ കൈവിട്ടില്ല. മാലാഖ ഒരു കുതിരപ്പടയാളിയുടെ ഭാഷയിൽ കയ്യിലൊരു വാൾ പിടിച്ചുകൊണ്ട് അവന് പല പ്രാവശ്യം പ്രത്യക്ഷനായി ദുർമാർഗത്തെ ഉപേക്ഷിക്കണമെന്ന് ഭയപ്പെടുത്തി പറഞ്ഞു. ഇതുകൂടാതെ ഒരിക്കൽ കുന്തം കൊണ്ട് അവനെ കുത്തുക കൂടി ചെയ്തുകൊണ്ട് അവൻ്റെ ജീവിതത്തെയും വ്യാപാരത്തെയും മാറ്റണമെന്ന് കർശനമായി കൽപ്പിക്കുകയും ചെയ്തു. മാലാഖയുടെ സഹായത്താലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കൃപാകടാക്ഷത്താലും എജിദിയോസ് തൻ്റെ ജീവിതത്തെ മാറ്റി. ഒരു പിശാചിനെ പോലെ ആയിരുന്നവൻ സാപ്പ ശ്രാപ്പേ മാലാഖയ്ക്ക് തുല്യനായി തീരുകയും ഇപ്പോൾ തിരുസഭയിൽ വാഴ്ത്തപ്പെട്ടവൻ എന്ന നാമധേയത്തിൽ വണങ്ങപ്പെടുന്നതിന് യോഗ്യനാവുകയും ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, നിൻ്റെ കാവൽ മാലാഖ നിന്നോട് ഉപദേശിക്കുകയും ശാസിക്കുകയും ചെയ്യുമ്പോൾ നീ അങ്ങേ ആജ്ഞയ്ക്ക് അനുസരണമായി നടക്കുന്നതിനും പാപദുർഗുണങ്ങളെ ഉപേക്ഷിച്ച് പുണ്യജീവിതം കഴിക്കുന്നതിനും താൽപ്പര്യപ്പെടുക. ഇന്നത്തെ ജപം. ആ എൻ്റെ പരിശുദ്ധ മാലാഖയെ, എൻ്റെ ഹൃദയത്തിൻ്റെ വാതുക്കൽ കൊട്ടി വിളിക്കുന്നത് നീയാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിൻ്റെ സ്വരവും ന്യായമായ ശാസനകളും എൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നതായി ഞാൻ അറിയുന്നു. ഞാൻ ഇന്നാൾ വരെയും നടന്നത് എന്നെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ കൂടെ ആണെന്നും മായയും തട്ടിപ്പും നിറഞ്ഞ ലൗകിക സന്തോഷാദികളുടെ മധ്യേ എൻ്റെ ഹൃദയം മുഴുകിയിരിപ്പാൻ തക്കവണ്ണം ഞാൻ അതിനെ കൈവിട്ട് കളഞ്ഞു എന്നും ഞാനിപ്പോൾ കാണുന്നു. എന്നാൽ ഇനി ആ വക സന്തോഷങ്ങൾ അശേഷം മൗനമായിരുന്നു കൊള്ളട്ടെ. ഇനി എന്നെ തട്ടിക്കുന്നതിന് പാർത്തിരിക്കുകയും വേണ്ട. എൻ്റെ പ്രിയ കാവൽ മാലാഖയെ, നിൻ്റെ സഹായത്തോടു കൂടെ ഈശോയെ കണ്ടെത്തുന്നതുവരെ തന്നെ അന്വേഷിക്കുന്നതിനും തന്നെ മാത്രം ഇനി സ്നേഹിക്കുന്നതിനും സേവിക്കുന്നതിനും ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു.
തനിക്ക് വിരോധമായി യാതൊരു അല്പപാപമെങ്കിലും ചെയ്യുന്നതിനേക്കാൾ ഏത് സങ്കടമെങ്കിലും അനുഭവിക്കുന്നതിനും മരിക്കുന്നതിന് കൂടിയും ഞാൻ മനസ്സായിരിക്കുന്നു. എൻ്റെ ഈ പ്രതിജ്ഞയെ നിറവേറ്റുന്നതിന് വേണ്ടിയ വരപ്രസാദങ്ങൾ നീ എനിക്ക് ലഭിച്ചു തന്നരുളണമേ. ആമേൻ. ഈശോ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഇന്നത്തെ സുകൃതജപം. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖെ, എൻ്റെ ഹൃദയത്തെ നീ ഉറപ്പിക്കണമേ. ഇന്നത്തെ സൽക്രിയ. കാവൽ മാലാഖയുടെ ഉപദേശങ്ങളെ കൂട്ടാക്കാതിരുന്നതിനെപ്പറ്റി പൊറുതി അപേക്ഷിച്ചുകൊണ്ട് കൈ കുരിശിൻ്റെ ഭാഷയിൽ പിടിച്ച് മൂന്ന് മുഴുവൻ തേറ്റം ചൊല്ലണം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ആറാം തീയതിയിലത്തെ വണക്കമാസം വായിക്കുമ്പോൾ കാവൽ മാലാഖമാരുടെ ഒരു പങ്കുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മാവിൻ്റെ നിത്യരക്ഷയ്ക്ക്. അത് നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മളൊന്നിരുന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, എത്രയോ പ്രാവശ്യം തെറ്റുകളിൽ നിന്ന് നമ്മെ പിന്മാറ്റിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ വിചാരിക്കും, ഹോ രക്ഷപ്പെട്ടു. അങ്ങനെ വെറുതെ ഒരു രക്ഷപ്പെടലല്ല സംഭവിച്ചത്, നമ്മുടെ കാവൽ മാലാഖയാണ് നമ്മെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ഇനി നമുക്കോർക്കാം, എത്ര മനസ്സിൽ ഇതുപോലെയുള്ള വേണ്ട വേണ്ട എന്നുള്ള സ്വരം കേട്ടിട്ടും നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ. ഓരോ പ്രാവശ്യവും ആ പാപം ചെയ്യുമ്പോൾ നമ്മുടെ കാവൽ മാലാഖ കരയു കരയുന്നുണ്ടാകും. നമുക്കിത് മനസ്സിലോർക്കാം. നമുക്ക് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ പരിശുദ്ധ മാലാഖമാരുടെ സംരക്ഷണം, സഹായം നമുക്ക് തേടാം. നമ്മുടെ കാവൽ മാലാഖയ്ക്ക് നന്ദി പറയാം. ഇത്രത്തോളം സംരക്ഷിച്ചതിന് കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കാം. ഇനിയും സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഒരുപാട് ഒരുപാട് നന്ദി ചൊല്ലാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഗുഡ് മോർണിംഗ് മാലാഖ എന്ന് പറയാനും, രാവിലെ രാത്രി ഉറങ്ങുമ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറയാനും മറക്കല്ലേ. മാലാഖമാരുടെ വലിയ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.